നമുക്കറിയാം, ഈ ഫൈറ്റർ ടെക്നോളജി അല്ലെങ്കിൽ വിമാനങ്ങളിൽ, ഫൈറ്റർ വിമാനങ്ങളിൽ വെച്ച് ഏറ്റവും അഡ്വാൻസ് എയർക്രാഫ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ വിമാനങ്ങളാണ്. ഏതാണ്ട് രണ്ടായിരം ആണ്ടോടുകൂടി അമേരിക്ക അവരുടെ ആദ്യ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റായ എഫ് ട്വൻറ്റി ടു റാപ്റ്റർ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതോടുകൂടിയാണ് ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുകളുടെ ചരിത്രം യഥാർത്ഥത്തിൽ ആരംഭിക്കുന്നത്. അപ്പോൾ ലോകത്തിലെ ആദ്യത്തെ fifth generation fighter F twenty two റാപ്റ്ററാണ്. ഇന്നും ലോകത്തിലെ ഏറ്റവും മികച്ച ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററും ഈ എഫ് ട്വൻറ്റി ടു റാപ്റ്റർ തന്നെയാണ്. അതിനെ ബീറ്റ് ചെയ്യാൻ ആർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. തന്നെയുമല്ല, ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ സാങ്കേതികവിദ്യയിൽ മറ്റാർക്കും കൈവെക്കാൻ സാധിക്കുന്നതിന് വളരെ മുമ്പ് തന്നെ അമേരിക്ക അവരുടെ രണ്ടാമത്തെ fifth generation fighter F thirty five Lightning ടൂവും യാഥാർത്ഥ്യമാക്കി. അപ്പോൾ ഈ എഫ് ട്വൻറ്റി ടു റാപ്റ്റർ എന്ന് പറഞ്ഞാൽ അമേരിക്കൻ എയർഫോഴ്സിന് വേണ്ടി അല്ലെങ്കിൽ അമേരിക്കൻ മിലിറ്ററിക്ക് വേണ്ടി അമേരിക്ക നിർമ്മിക്കുന്ന ഒരു എക്സ്ക്ലൂസീവ് പ്രോഡക്റ്റ് ആയിരുന്നു. അതായത് ഇത് എക്സ്പോർട്ട് ചെയ്യാനോ മറ്റു രാജ്യങ്ങൾക്ക് കൊടുക്കാനോ ഒന്നും ഉദ്ദേശിച്ച് അമേരിക്ക നിർമ്മിച്ചതല്ല. അവരുടെ ടെക്നോളജിയുടെ പെനക്കിൾ എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന ഒരു വിമാനമാണിത്. അതുകൊണ്ട് തന്നെ അവരത് വിൽക്കാനോ എക്സ്പോർട്ട് ചെയ്യാനോ ഒന്നും ഉദ്ദേശിച്ചില്ല. അമേരിക്കൻ എയർഫോഴ്സിനും അമേരിക്കൻ മിലിറ്ററിക്കും വേണ്ടി എക്സ്ക്ലൂസീവായിട്ട് നിർമ്മിച്ച ഒരു ഫൈറ്ററാണ് എഫ് ട്വൻറ്റി ടു റാപ്റ്റർ. എന്നാൽ എഫ് തേർട്ടി ഫൈവിലേക്ക് വരുമ്പം കാര്യങ്ങൾ അങ്ങനെയല്ല. എഫ് തേർട്ടി ഫൈവ് അമേരിക്ക അവരുടെ സഖ്യ രാജ്യങ്ങൾക്കും സുഹൃത്ത് രാജ്യങ്ങളിലേക്കുമൊക്കെ എക്സ്പോർട്ട് ചെയ്യാനും അവർക്ക് കൊടുക്കാനും ഒക്കെ വേണ്ടി നിർമ്മിച്ച ഒരു എയർക്രാഫ്റ്റാണ്. എന്ന് പറഞ്ഞാൽ ഇത് അമേരിക്ക ഉപയോഗിക്കുന്നില്ല എന്നല്ല, അമേരിക്കൻ എയർഫോഴ്സിലും അമേരിക്കൻ നേവിയിലും അമേരിക്കൻ ആർമിയിലും ഒക്കെ ഈ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നേറ്റോ സഖ്യത്തിൽ അംഗമായിട്ടുള്ള മിക്ക രാജ്യങ്ങളുടെ പക്കലും ഈ എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അമേരിക്കയുടെ പക്കൽ ഈ രണ്ട് വിഭാഗങ്ങളിലുമായിട്ട് ഈ എഫ് ട്വൻറ്റി ടു എഫ് തേർട്ടി ഫൈവിലും പെടുന്ന ഏതാണ്ട് രണ്ടായിരത്തോളം വിമാനങ്ങളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തോളം വിമാനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് കുറേ എണ്ണമൊക്കെ ഈ സഖ്യരാജ്യങ്ങളുടെ കയ്യിലാണ്. അങ്ങനെ ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുകളുടെ ചരിത്രം ഇങ്ങനെ തുടർന്ന് പോകുമ്പോഴത്തേന് ഈ രംഗത്തേക്ക് രണ്ടാമതായി കടന്നു വരേണ്ട രാജ്യം സ്വാഭാവികമായും റഷ്യയാണ്. അവരാണല്ലോ എല്ലാ കാലത്തും അമേരിക്കയുടെ എതിരാളികളായിട്ട് അമേരിക്കയുടെ ടെക്നോളജിയെ കൗണ്ടർ ചെയ്തുകൊണ്ട് ഇങ്ങനെ ചരിത്രത്തിലൂടെ മുന്നേറിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇവിടെ ഒരു ചെറിയ ട്വിസ്റ്റ് ഉണ്ട്. റഷ്യക്ക് അങ്ങനെ ഒരു വിമാനം യാഥാർത്ഥ്യമാക്കാൻ സാധിക്കുന്നതിന് മുമ്പ് തന്നെ ചൈന ഈ രംഗത്തേക്ക് കടന്നു വന്നു എന്നുള്ളതാണ്. അതായത് രണ്ടായിരത്തി പതിനേഴില് ചൈന അവരുടെ ആദ്യത്തെ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററായിട്ടുള്ള ചെങ്ഡു ജെ ട്വൻറ്റി നിർമ്മിച്ചു. നിർമ്മിച്ചു എന്നല്ല, അവരുടെ എയർഫോഴ്സിൻ്റെ ഭാഗമാക്കി. ഇന്നാണ് മുന്നൂറിലധികം ജെ ട്വൻറ്റി വിമാനങ്ങൾ chinese എയർഫോഴ്സിൻ്റെ അല്ലെങ്കിൽ പി എൽ എ എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ടുണ്ട്. തന്നെയുമല്ല ജെ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞാൽ ചൈനയുടെ രണ്ടാമത്തെ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് അവരുടെ ആയുധപ്പുരയിൽ ഏതാണ്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അധികം താമസിക്കാതെ തന്നെ അത് chinese എയർഫോഴ്സിൻ്റെ ഭാഗമാകും. ഇനി ഈ ലോകത്ത് കോമ്പാക്ട് റെഡി ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുകൾ സ്വന്തമായിട്ടുള്ള ഒരേ ഒരു രാജ്യം അത് റഷ്യയാണ്. റഷ്യയുടെ കയ്യിൽ കോമ്പാക്ട് റെഡി ആയിട്ടുള്ള Sukhoi S U fifty seven അഥവാ സു ഫിഫ്റ്റി സെവൻ എന്ന് പറയുന്ന വിമാനങ്ങൾ ഉണ്ട്. അപ്പോൾ S U fifty seven combat ready ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ആണെന്നൊക്കെ പറഞ്ഞാലും അത് റഷ്യയുടെ കയ്യിൽ എത്ര എണ്ണം കോമ്പാക്ട് റെഡി ആയിട്ട് ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും കൃത്യമായൊരു ഇൻഫർമേഷൻ അവൈലബിൾ അല്ല. ഏതാണ്ട് ഇതിൻ്റെ ആദ്യം ടെസ്റ്റിങ്ങിന് വേണ്ടി ഉപയോഗിച്ച പ്രോട്ടോടൈപ്പുകൾ ഉൾപ്പെടെ പത്തിൽ താഴെ വിമാനങ്ങൾ മാത്രമേ ഇപ്പം റഷ്യൻ എയർഫോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ളൂ എന്നാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഏതായാലും പറഞ്ഞു വരുമ്പോൾ നാളെയുടെ ഫൈറ്റർ ടെക്നോളജി അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും അഡ്വാൻസ് ആയിട്ടുള്ള ഫൈറ്റർ വിമാനങ്ങളാണ് ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുകൾ. അതുകൊണ്ട് തന്നെ ആ ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി ലോകത്തുള്ള എല്ലാ വൻ സൈനിക ശക്തികളും കാര്യമായ രീതിയിൽ പ്രയത്നിക്കുന്നുണ്ട്. അതിപ്പോൾ നമ്മുടെ ഇന്ത്യയുടെ H A L A M C എന്ന് പറയുന്നൊരു ഫൈറ്റർ പ്രോഗ്രാം ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ നിർമ്മിക്കാൻ വേണ്ടി നടത്തുന്നുണ്ട്. അതുപോലെ South Korea KAI K F twenty one എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഫൈറ്റർ നിർമ്മിക്കുന്നുണ്ട്. അതും ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററാണ്. അത് ഏതാണ്ട് പ്രോട്ടോടൈപ്പ് സ്റ്റേജിൽ ഇപ്പോഴും ഉണ്ട്. ഇതുകൂടാതെ സ്വീഡൻ്റെ ഫ്ലാഗ് സിക്സ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട്. പിന്നെ യൂറോപ്യൻ യൂണിയൻ, ജപ്പാൻ, ഇങ്ങനെ പല സൈനിക ശക്തികളും മത്സരബുദ്ധിയോടെ ഈ ടെക്നോളജി ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി പ്രയത്നിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലോകത്തെ അത്ര വലിയ സൈനിക ശക്തിയോ അത്ര വലിയ സാമ്പത്തിക ശക്തിയോ ഒന്നും അല്ലാത്തൊരു രാജ്യം ഒരു ഒന്നാം കിട ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ നിർമ്മിച്ചുകൊണ്ട് ഈ രംഗത്തേക്ക് കടന്നു വരുന്നത്. ഖാൻ എന്ന് വിളിപ്പേരുള്ള ഈ എയർക്രാഫ്റ്റ് നിർമ്മിച്ച രാജ്യം ടർക്കിയാണ്. അപ്പോൾ ഇത് ടർക്കിയുടെ വെറും ഒരു തള്ളു മാത്രമാണെന്നാണ് നിങ്ങൾ പറയുന്നെങ്കിൽ അങ്ങനെയല്ല. ടി എഫ് എക്സ് എന്ന് ഫോർമലി അറിയപ്പെടുന്ന ടായിയുടെ ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രിയുടെ ഖാൻ എന്ന ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ഇന്ന് അങ്കാറയുടെ ആകാശത്ത് ഒരു പ്രാബിഡിയൻ പരുന്തിനെ പോലെ വട്ടമിട്ട് പറക്കുന്ന യാഥാർത്ഥ്യമാണ്. അത് തന്നെയല്ല, ഇത് ലോകത്തിലെ വിഖ്യാതമായ പല എയർ ഷോകളിലും, അതായത് പാരീസ് എയർ ഷോ പോലുള്ള പല വിഖ്യാതമായ എയർ ഷോകളിലും ഇതിനോടകം പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. ഈ വിമാനം നിർമ്മിക്കുന്നത് ടായി, അതായത് ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസും ബ്രിട്ടീഷ് മൾട്ടിനാഷണൽ എയറോസ്പേസ് കമ്പനിയായിട്ടുള്ള ബി I സിസ്റ്റവും സംയുക്തമായാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് ഫസ്റ്റ് ഫ്ലൈറ്റ് നടത്തിയ ടർക്കിയുടെ ടി എഫ് ഖാൻ എന്ന ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർ സുപ്പീരിയോറിറ്റി ഫൈറ്ററിനെ നമുക്ക് ഒന്ന് അടുത്തറിയാം. പറഞ്ഞു വരുമ്പോൾ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് ഡിസംബറിലാണ് ടർക്കി ഇങ്ങനെ ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനം നിർമ്മിക്കാം എന്നൊരു തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് വരുന്നത്. ആ തീരുമാനത്തിന് പിന്നിൽ പകയുടെയും പ്രതികാരത്തിൻ്റെയും അതിലുപരി ആത്മാഭിമാനത്തിൻ്റെയും കനലുകൾ എരിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് നമുക്കറിയാം, ടർക്കി എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ തുർക്കി എന്ന് പറയുന്ന രാജ്യം ഒരു നാറ്റോ സഖ്യാംഗമാണ്. ടർക്കിഷ് എയർഫോഴ്സ് ഉപയോഗിക്കുന്ന ഏതാണ്ട് ഫൈറ്ററുകളെല്ലാം തന്നെ അമേരിക്കൻ നിർമ്മിതമാണ്. അമേരിക്കയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളാണ് ടർക്കിഷ് എയർഫോഴ്സിലെ ഏറ്റവും പ്രധാന ഫൈറ്റർ വിമാനം. ഇതുകൂടാതെ അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള പല വിമാനങ്ങളും, അതായത് കാലഹരണപ്പെട്ടു പോയ എഫ് ഫോർ ഫാൻറ്റത്തിൽ തുടങ്ങി പല വിമാനങ്ങളും ഇന്നും ടർക്കിഷ് എയർഫോഴ്സ് ആക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ രണ്ടായിരത്തി രണ്ടിലാണ് അമേരിക്ക എഫ് തേർട്ടി ഫൈവ് എന്ന ഫിഫ്ത്ത് ജനറേഷൻ വിമാനം നിർമ്മിക്കാൻ വേണ്ടി ജോയിൻറ്റ് സ്ട്രൈക്ക് ഫൈറ്റർ പ്രോഗ്രാം എന്ന് പറയുന്ന ഒരു ബ്ലാക്ക് പ്രോജക്റ്റ് ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ ഒരു ഫൈറ്റർ പ്രോഗ്രാം ആരംഭിക്കുന്നത്. അപ്പോൾ നേറ്റോ സഖ്യാംഗമായിട്ടുള്ള ടർക്കിയും ഈ ഫൈറ്റർ പ്രോഗ്രാമിൻ്റെ ഭാഗമായിരുന്നു. അതിന് പകരം രണ്ടായിരത്തി ഏഴിൽ നൂറ്റി പതിനാറ് എഫ് തേർട്ടി ഫൈവ് ഫൈറ്റർ വിമാനങ്ങൾ വാങ്ങാൻ വേണ്ടി ടർക്കി അമേരിക്കയുമായിട്ടൊരു കരാർ ഒപ്പിടുന്നു. ഇതിന് പകരം ഇനിഷ്യലി ആദ്യം ഒരു മുപ്പത് വിമാനങ്ങൾക്കായി ഒരു ഓർഡർ ടർക്കി പ്ലേസ് ചെയ്യുന്നു. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ ആദ്യ ആറ് വിമാനങ്ങൾ നിർമ്മിക്കപ്പെട്ടു. വിമാനങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ടർക്കിയിൽ നിന്നും അവരുടെ എയർഫോഴ്സ് പൈലറ്റുമാർ അമേരിക്കയിലെ ലൂക്ക് എയർഫോഴ്സ് ബേസിൽ ചെന്ന് പരിശീലനമൊക്കെ ആരംഭിച്ചു. ഈ സമയത്താണ് ടർക്കി റഷ്യയിൽ നിന്നും എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന മിസൈൽ സിസ്റ്റം വാങ്ങുന്നത്. ഇത് അമേരിക്കയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പല കാരണങ്ങളുണ്ട്. അതായത് അവരുടെ സഖ്യാംഗമായിട്ടുള്ള ഒരു രാജ്യം ടെക്നിക്കലി അവർ എതിർചേരിയിലുള്ള എതിർ അല്ലെങ്കിൽ എതിർചേരി നയിക്കുന്ന റഷ്യയിൽ നിന്നും ഒരു ആയുധം വാങ്ങുക എന്ന് പറഞ്ഞാൽ അത് അമേരിക്കയ്ക്ക് ഒട്ടും ഉൾക്കൊള്ളാൻ കഴിയുന്ന കാര്യമല്ല. തന്നെയുമല്ല, ഈ ഒരു ആയുധ ഇടപാടിലൂടെ റഷ്യയും ടർക്കിയും തമ്മിലൊരു ഊഷ്മളമായൊരു ബന്ധം ഉടലെടുക്കുകയും ആ സമയത്ത് ടർക്കി അമേരിക്കയിൽ നിന്നും അമേരിക്കയുടെ ഏറ്റവും പ്രസ്റ്റീജിയസ് ടെക്നോളജി ആയിട്ടുള്ള ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് സ്വന്തമാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ technology, fifth generation fighter technology റഷ്യയുടെ പക്കൽ എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റത്തില്ല. ഇതെല്ലാം കൊണ്ട് അമേരിക്ക ടർക്കിയെ ഈ പ്രോഗ്രാമിൽ നിന്ന് പുറത്താക്കി. അവരോട് പറഞ്ഞു, ഇനി നിങ്ങൾക്ക് തരാൻ ഞങ്ങളുടെ ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റുകൾ ഇല്ല എന്ന രീതിയിൽ ടർക്കി ആ പ്രോഗ്രാമിൽ നിന്നും പുറത്താക്കി. പ്രോഗ്രാമിൽ നിന്നും പുറത്താക്കി എന്ന് മാത്രമല്ല, ഈ ഇനിഷ്യൽ ഓർഡറിന് വേണ്ടി, ഈ മുപ്പത് വിമാനങ്ങളുടെ ഓർഡറിന് വേണ്ടി ടർക്കി ഏതാണ്ട് ഒന്നേ പോയിൻറ്റ് ആറ് ബില്യൺ ഡോളറാണ് അമേരിക്കയ്ക്ക് കൊടുത്തത്. ഈ പൈസയും അമേരിക്ക തിരികെ ടർക്കിക്ക് കൊടുക്കുന്നില്ല, അത് അമേരിക്ക ഹോൾഡ് ചെയ്തു. തുടർന്ന് ദീർഘകാല ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ ചർച്ചകൾക്കൊടുവിൽ അമേരിക്ക ഈ പൈസ തിരിച്ചു കൊടുക്കാമെന്നോ അല്ലെങ്കിൽ അതിന് പകരം എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങൾ കൊടുക്കാമെന്നോ ഒന്നും സംഭവിച്ചില്ല. അമേരിക്ക സമ്മതിച്ച കാര്യം ഇതാണ്, ഈ എമൗണ്ടിന് ബദലായിട്ട് നിങ്ങളുടെ കയ്യിലിരിക്കുന്ന, ടർക്കിയുടെ കയ്യിലിരിക്കുന്ന എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ അവർ മോഡേണൈസ് ചെയ്ത് കൊടുക്കാം. അതായത് ടർക്കി ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എഫ് സിക്സ്റ്റീൻ വിമാനങ്ങളെല്ലാം തന്നെ അമേരിക്ക മോഡേണൈസ് ചെയ്ത് കൊടുക്കും. കൂടാതെ അഡീഷണൽ ആയിട്ട് ഒരു പുതിയ നാൽപ്പത് എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ, പുതിയെന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബ്ലോക്ക് സെവൻറ്റി എഫ് സിക്സ്റ്റീൻ വിമാനങ്ങൾ കൂടി ടർക്കിഷ് എയർഫോഴ്സിന് നൽകാമെന്നാണ് അമേരിക്ക ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ടർക്കിക്ക് കൊടുത്തിരിക്കുന്ന വാഗ്ദാനം. ഏതായാലും കാര്യങ്ങൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ എഫ് തേർട്ടി ഫൈവ് ഫൈറ്റർ പ്രോഗ്രാമിൽ നിന്നും ടർക്കിയെ അമേരിക്ക നൈസായിട്ട് ഒഴിവാക്കി എന്ന് വേണം പറയാൻ. ഈ പ്രശ്നങ്ങളിലൊക്കെ തുടർച്ചയായിട്ടാണ് ടർക്കി ടി എഫ് ഖാൻ എന്ന ഈ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ പ്രോജക്റ്റിൽ എത്തിച്ചേരുന്നത്. അതിന് പകരം ഈ എഫ് തേർട്ടി ഫൈവിനേക്കാളും പല മടങ്ങ് മികച്ചൊരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് സ്വന്തമായി ഡെവലപ്പ് ചെയ്യാൻ ടർക്കി തീരുമാനമെടുത്തു. ഈ ചുമതല സ്വാഭാവികമായി എത്തിച്ചേർന്നത് ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസിൻ്റെ പക്കലാണ്. അങ്ങനെ ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസ് രണ്ടായിരത്തി പതിനഞ്ചില് മൂന്ന് ഫൈറ്ററുകളുടെ ഡിസൈൻ വരച്ചു. F X one, F X five, F X six ഇങ്ങനെ മൂന്ന് ഡിസൈനുകളാണ് ഈ ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കാൻ വേണ്ടി ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസ് വരച്ചുണ്ടാക്കിയത്. ഇതിലെ ആദ്യത്തെ ഡിസൈനായിട്ടുള്ള എഫ് എക്സ് വൺ എന്ന് പറഞ്ഞാൽ ഒരു hi tech high profile fifth generation air superiority ഫൈറ്ററായിരുന്നു. അതായത് പറഞ്ഞു വരുമ്പോൾ ഏതാണ്ട് എഫ് ട്വൻറ്റി ടു റാപ്റ്ററിൻ്റെ ഡിസൈനുമായിട്ട് വളരെ സിമിലാരിറ്റിയുള്ള ഒരു ട്വിൻ എൻജിൻ എയർക്രാഫ്റ്റ് ആയിരുന്നു ഈ എഫ് എക്സ് വൺ എന്ന് പറയുന്ന ഡിസൈനിലുണ്ടായിരുന്നത്. ഇനി എഫ് എക്സ് ഫൈവ് എന്നും എഫ് എക്സ് സിക്സ് എന്ന് പറയുന്ന ഈ രണ്ട് ഡിസൈനുകളിലുണ്ടായിരുന്നത് രണ്ട് സിംഗിൾ എൻജിൻ എയർക്രാഫ്റ്റുകളാണ്. അതിൽ എഫ് എക്സ് ഫൈവ് എന്ന് പറയുന്നതിൽ വരുന്ന വിമാനം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡിസൈൻ ഏതാണ്ട് നമ്മുടെ ഒരു എഫ് സിക്സ്റ്റീൻ്റെ ഡിസൈനുമായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. അതായത് എഫ് സിക്സ്റ്റീൻ്റെ ഒരു മോഡേണൈസ്ഡ് ഫോം എന്ന് വേണമെങ്കിൽ, അല്ലെങ്കിൽ എഫ് സിക്സ്റ്റീൻ്റെ ഒരു ഫിഫ്ത്ത് ജനറേഷൻ ഫോം എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു ഡിസൈനായിരുന്നു ഈ എഫ് എക്സ് ഫൈവ് എന്ന് പറയുന്ന ഡിസൈൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നത്. ഇനി എഫ് എക്സ് സിക്സ് എന്ന് പറയുന്ന ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് അജിലിറ്റി മെനുവലിറ്റിക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് മുൻതൂക്കം കൊടുത്തുകൊണ്ടും വരച്ചുണ്ടാക്കിയ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ രൂപം എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ സാബ് ഗ്രിപ്പണിൻ്റെ രൂപമായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ള രൂപമായിരുന്നു. അതായത് എഫ് എക്സ് ഫൈവിൽ നമ്മൾ എഫ് സിക്സ്റ്റീൻ്റെ മോഡേണൈസ്ഡ് ഫോമാണെന്ന് പറഞ്ഞു. ഇവിടെ എന്ന് പറഞ്ഞാൽ സാബ് ഗ്രിപ്പണിൻ്റെ ഒരു ഫിഫ്ത്ത് ജനറേഷൻ ഫോം എന്നൊക്കെ വിളിക്കാൻ പറ്റുന്ന ഒരു വിമാനമായിരുന്നു ഉണ്ടായിരുന്നത്. ഏതായാലും ടർക്കിഷ് ഗവൺമെൻറ് തിരഞ്ഞെടുത്തത് ഈ ട്വിൻ എഞ്ചിൻ കോൺഫിഗറേഷനുള്ള എഫ് എക്സ് വൺ എന്ന് പറയുന്ന ആദ്യ ഡിസൈനാണ്. അതായത് എഫ് ട്വൻറ്റി ടു റാപ്റ്ററുമായിട്ട് കിടപിടിക്കുന്ന അതിൻ്റെ സിമിലർ ആയിട്ടുള്ള ആ ഡിസൈൻ തന്നെയാണ് ടർക്കിഷ് ഗവൺമെൻറ് ഒടുവിൽ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഈ വിമാനം ഒഫീഷ്യലി തിരഞ്ഞെടുത്തുകൊണ്ട് ടർക്കിഷ് ഗവൺമെൻറ് ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീൻ്റെ മുന്നിലേക്ക് കുറേ നിബന്ധനകൾ വെക്കുന്നുണ്ട്. അതിൽ ഏറ്റവും പ്രധാന നിബന്ധന എന്ന് പറഞ്ഞാൽ ഈ വിമാനം ഇൻഡിജിനസ് ആയിട്ട് ടർക്കിയിൽ തന്നെ നിർമ്മിക്കണം എന്നുള്ളതായിരുന്നു. അതായത് ചുമ്മാ അങ്ങ് നിർമ്മിച്ചാൽ പോരാ, ഇത് പൂർണ്ണമായും ഒരു ടർക്കിഷ് വിമാനമായിരിക്കണം. അത് ടർക്കിഷ് ടെക്നീഷ്യന്മാർ ടർക്കിഷ് എയർഫോഴ്സിന് വേണ്ടി നിർമ്മിക്കുന്ന ഒരു ടർക്കിഷ് വിമാനമായിരിക്കണം ഈ ടായ്ക്കാൻ എന്നായിരുന്നു ടർക്കിഷ് ഗവൺമെൻറ്റിൻ്റെ നിബന്ധന. അതായത് ലോകത്തെ എയർക്രാഫ്റ്റ് നിർമ്മാണ രംഗത്ത് അഗ്രഗണ്യന്മാരായിട്ടുള്ള ധാരാളം രാജ്യങ്ങളും ധാരാളം പ്രൈവറ്റ് കമ്പനികളും ഒക്കെ ഉണ്ട്. ഇവരെ ആരെ ഉൾപ്പെടുത്താതെ ടർക്കി അല്ലെങ്കിൽ ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസ് സ്വന്തമായിട്ട് അവരുടെ ടെക്നീഷ്യന്മാരെ അവരുടെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ഈ വിമാനം ഡിസൈൻ ചെയ്ത് നിർമ്മിക്കണമെന്നായിരുന്നു ആ നിബന്ധന. അപ്പോൾ ആദ്യ വർഷങ്ങളിലൊക്കെ ഈ ഡിസൈനിങ് ആരംഭിച്ച വർഷങ്ങളിലൊക്കെ ഈ നിബന്ധന അതുപടി പാലിക്കപ്പെട്ടു. പക്ഷേ കാര്യങ്ങൾ പുരോഗമിക്കാൻ തുടങ്ങിയതോടുകൂടി അതിൽ ചില ഭേദഗതികൾ വരുത്തേണ്ടതായിട്ട് വന്നു. അങ്ങനെയാണ് ബി എ ഇ സിസ്റ്റംസ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് മൾട്ടിനാഷണൽ കമ്പനി ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായി മാറുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ വിമാനത്തിൻ്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കാം. അപ്പം ഇത് പ്രോട്ടോടൈപ്പ് സ്റ്റേജിലുള്ളൊരു വിമാനത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു കോമ്പാക്ട് റെഡി വിമാനമായിട്ടൊക്കെ പുറത്തിറങ്ങുമ്പോഴത്തേന് ഇതിൻ്റെ ഇപ്പോൾ ഉള്ള ടെക്നിക്കൽ സ്പെസിഫിക്കേഷനിലും കേപ്പബിലിറ്റീസിലും ഒക്കെ വ്യത്യാസം വന്നേക്കാം. അപ്പോൾ അതിൻ്റെ രണ്ടായിരത്തി മുപ്പതോടുകൂടി ഈ വിമാനം പൂർണ്ണമായും പ്രൊഡക്ഷൻ റെഡിയായി മാറും, ഇത് മാസ് പ്രൊഡക്ഷനൊക്കെ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ ടർക്കി അവകാശപ്പെടുന്നത്. അപ്പോൾ രാജാക്കന്മാരുടെ രാജാവെന്നർത്ഥം വരുന്ന ക്യാൻ എന്ന ടർക്കിഷ് പേരുള്ള ഈ വിമാനം ഒരു most advanced fifth generation air superiority ഫൈറ്ററാണ്. തന്നെയുമല്ല ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്ററുള്ള മുഖമുദ്രയായിട്ടുള്ള സ്റ്റെൽത്ത് അഥവാ low radar visibility, super cruising capability, super manoeuvrability ഇങ്ങനെയുള്ള എല്ലാ ഫിഫ്ത്ത് ജനറേഷൻ കേപ്പബിലിറ്റീസും കൂടാതെ autonomous flying and target acquisition, unmanned flying തുടങ്ങിയ ബിയോണ്ട് the fifth generation കേപ്പബിലിറ്റീസും ഉള്ള ഒരു വിമാനമായിരിക്കും T F X Kaan. അപ്പോൾ എഫ് ട്വൻറ്റി ടു റാപ്റ്ററുമായിട്ട് സമാനമായിട്ടുള്ള ഡിസൈനാണ് ഈ വിമാനത്തിന് ഉള്ളതെന്ന് നമ്മൾ പറഞ്ഞു. അപ്പോൾ വലുപ്പത്തിൻ്റെ കാര്യത്തിലേക്ക് വന്നാലും ഏതാണ്ട് റാപ്റ്ററിൻ്റെ സമാനമായിട്ടുള്ള ഒരു ഡയമെൻഷനും കാര്യങ്ങളൊക്കെയാണ് ഇതിനുള്ളത്. അതായത് ഏതാണ്ട് ഇരുപത്തിയൊന്ന് മീറ്റർ നീളവും പതിനാല് മീറ്റർ വിങ് സ്പാനുമാണ് ഈ വിമാനത്തിലുള്ളത്. അപ്പോൾ റാപ്റ്റർ സിംഗിൾ സീറ്റർ വിമാനമാണ്. പക്ഷേ ഈ ടി എഫ് എക്സ് കാനിലേക്ക് വരുമ്പോഴത്തേക്കിന് അതിൽ സിംഗിൾ സീറ്റർ വേരിയൻറ്റും ട്വിൻ സീറ്റർ വേരിയൻറ്റും ഉണ്ടാവുമെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. ഇതിൻ്റെ മാക്സിമം ടേക്ക് ഓഫ് വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തിയേഴായിരം കിലോഗ്രാമാണ്. അപ്പോൾ ഇതൊരു ട്വിൻ എഞ്ചിൻ വിമാനമാണെന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ഇവിടെ വരുന്നൊരു വലിയ ചോദ്യമുണ്ട്, ഈ വിമാനം ടർക്കി ഇൻഡിജിനസ് ആയിട്ട് സ്വന്തമായിട്ട് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വിമാനമാണല്ലോ. പക്ഷേ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ടർക്കി ഇന്നേ വരെ സ്വന്തമായിട്ടൊരു എയർക്രാഫ്റ്റ് എഞ്ചിൻ നിർമ്മിച്ചിട്ടില്ല. ടർക്കിയുടെ കയ്യിൽ അതിനുള്ള ടെക്നോളജിയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ടർക്കി സ്വന്തമായിട്ടൊരു ടർക്കിഷ് എയർക്രാഫ്റ്റ് നിർമ്മിക്കുമ്പോൾ, ഒരു ടർക്കിഷ് ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് നിർമ്മിക്കുമ്പോൾ ഇത് പറത്താനുള്ള എഞ്ചിൻ എവിടെ നിന്ന് വരും എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ പറക്കുന്ന ഈ പ്രോട്ടോടൈപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത് അമേരിക്കൻ എഞ്ചിൻ തന്നെയാണ്. അതായത് അമേരിക്കൻ എഞ്ചിൻ നിർമ്മാതാവായിട്ടുള്ള ജിയുടെ ജനറൽ ഇലക്ട്രിക്സിൻ്റെ F one ten G one twenty nine എന്ന് പറയുന്ന ടർബോഫാൻ ജെറ്റ് എഞ്ചിനാണ് ഇപ്പോൾ ഈ ഇതിൻ്റെ പ്രോട്ടോടൈപ്പിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ എഫ് വൺ ടെൻ എന്ന് പറയുന്ന ജിയുടെ ജെറ്റ് എഞ്ചിൻ വളരെ വിഖ്യാതമായ വളരെ കേപ്പബിൾ ആയിട്ടുള്ളൊരു ജെറ്റ് എഞ്ചിനാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, അമേരിക്കയുടെ എഫ് ഫിഫ്റ്റീൻ, എഫ് സിക്സ്റ്റീൻ ഈ വിമാനങ്ങളിലെല്ലാം ഉപയോഗിക്കുന്നത് ഈ ജിയുടെ എഫ് വൺ ടെൻ എന്ന് പറയുന്ന എഞ്ചിനാണ്. അപ്പോൾ ഈ എഞ്ചിൻ ടർക്കി പ്രോട്ടോടൈപ്പ് സ്റ്റേജിൽ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. ഈ വിമാനം പ്രൊഡക്ഷൻ റെഡി ആകുമ്പോഴത്തേന് അതിലുണ്ടാകുന്നത് ടർക്കിയുടെ സ്വന്തം ജെറ്റ് എഞ്ചിനായിരിക്കും. അപ്പോൾ ഇത്രയും ചുരുങ്ങിയ കാലയളവിൽ ടർക്കി എങ്ങനെ ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിച്ചെടുക്കും? ഇത് ടർക്കിയുടെ വെറും തള്ളു മാത്രമാണെന്ന് പറയരുത്, കാര്യങ്ങൾ അങ്ങനെയല്ല. ഇതിനുവേണ്ടി ടർക്കി ഒരു ജോയിൻറ്റ് വെഞ്ചർ കമ്പനി സ്ഥാപിച്ചിട്ടുണ്ട്. അതായത് ടർക്കിഷ് എയർ എൻജിൻ കമ്പനി എന്നറിയപ്പെടുന്ന ടി എ ഇ സി അല്ലെങ്കിൽ ടെക് എന്നറിയപ്പെടുന്ന ഒരു ജോയിൻറ്റ് വെഞ്ചർ കമ്പനിയാണ് ടർക്കി ഇതിനായിട്ട് സ്ഥാപിച്ചിരിക്കുന്നത്. അപ്പോൾ ജോയിൻറ്റ് വെഞ്ചർ കമ്പനി എന്ന് പറഞ്ഞാൽ ടർക്കിഷ് ഇൻഡസ്ട്രിയൽ കോൺഗ്ലോമറേറ്റ് ആയിട്ടുള്ള കെയിൽ ഗ്രൂപ്പിൻ്റെയും ബ്രിട്ടീഷ് എഞ്ചിൻ നിർമ്മാതാക്കളായിട്ടുള്ള റോൾസ് റോയ്സിൻ്റെയും ഒരു സംയുക്ത സംരംഭമാണ് ടർക്കിഷ് എയർ എഞ്ചിൻ കമ്പനി എന്ന് പറയുന്ന ജോയിൻറ്റ് വെഞ്ചർ കമ്പനി. അപ്പോൾ സെക്കൻഡ് വേൾഡ് വാറിന് മുമ്പ് തൊട്ട് തന്നെ വിമാനത്തിന് എഞ്ചിൻ ഉണ്ടാക്കി കൊടുക്കുന്ന, ഇപ്പോഴും വിമാനത്തിന് എഞ്ചിൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലുള്ള പല ഫൈറ്റർ വിമാനങ്ങളിലും യാത്രാ വിമാനങ്ങൾക്കും ഹെലികോപ്റ്ററുകൾക്കും എന്ന് വേണ്ട എല്ലാത്തരം ജെറ്റ് എഞ്ചിനുകളും നിർമ്മിക്കുന്ന ഒരു കമ്പനിയാണ് റോൾസ് റോയ്സ്. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ റോൾസ് റോയ്സും ഒരു ടർക്കിഷ് കമ്പനിയോടെ കൂടിച്ചേർന്നാണ് ഈ പറഞ്ഞ എഞ്ചിൻ ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും അധികം താമസിക്കാതെ തന്നെ ടർക്കി സ്വന്തമായിട്ട്, അതായത് തത്വത്തിൽ സ്വന്തമായിട്ട് ഒരു ജെറ്റ് എഞ്ചിൻ നിർമ്മിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ആ എഞ്ചിനായിരിക്കും ടർക്കി ഈ ടി എഫ് KAAN എന്ന് പറയുന്ന വിമാനം കോമ്പാക്ട് റെഡിയാകുമ്പോൾ അല്ലെ പ്രൊഡക്ഷൻ റെഡിയാകുമ്പോൾ അതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ പ്രോട്ടോടൈപ്പ് മോഡൽ, ഈ ജിയുടെ എഞ്ചിൻ ഉപയോഗിച്ച് പറക്കുന്ന പ്രോട്ടോടൈപ്പ് മോഡലുകളൊക്കെ അച്ചീവ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം വേഗത എന്ന് പറഞ്ഞാൽ വൺ പോയിൻറ്റ് എയ്റ്റ് മാർക്കാണ്. പക്ഷേ ഇത് പ്രൊഡക്ഷൻ റെഡിയാകുമ്പോൾ, ഇത് കോമ്പാക്ട് റെഡിയാകുമ്പോഴത്തേന് ഇതിൻ്റെ സ്പീഡ് ടു മാർക്കിലേക്കൊക്കെ ഉയരും എന്നാണ് ഇപ്പോൾ ടർക്കി പറയുന്നത്. അതായത് ഈ പുതിയ എഞ്ചിൻ വരുന്നതോടുകൂടി ഇതിൻ്റെ സ്പീഡ് കാര്യങ്ങളൊക്കെ ഉയരും. ഇതിൻ്റെ സർവീസ് സീലിംഗ് ഏതാണ്ട് അമ്പത്തയ്യായിരം ഫീറ്റാണ്. പിന്നെ ടേക്ക് ഓഫ് വെയിറ്റിൻ്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഇരുപത്തി ഏഴായിരം കിലോഗ്രാമാണ് അതിൻ്റെ ടേക്ക് ഓഫ് വെയിറ്റ്. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ കോമ്പാക്ട് റേഞ്ചുള്ള ഈ ടർക്കിഷ് വിമാനം നിർമ്മിക്കാൻ ടർക്കി ഉപയോഗിച്ചിരിക്കുന്ന അങ്ങേയറ്റം അൾട്രാ മോഡേൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. അതായത് വിവിധ കോമ്പിനേഷനുള്ള കാർബൺ ഫൈബർ കോമ്പോസിറ്റുകൾ അല്ലെങ്കിൽ കാർബൺ ഫൈബർ റീഎൻഫോഴ്സ്ഡ് തെർമോപ്ലാസ്റ്റിക്കുകൾ, ഇങ്ങനെയുള്ള പല മോഡേൺ മെറ്റീരിയലുകളും കോമ്പോസിറ്റ് മെറ്റീരിയലുകളാണ് ഈ വിമാനത്തിൻ്റെ എയർ ഫ്രെയിം നിർമ്മിക്കാൻ വേണ്ടി ടർക്കി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ എയർ ഫ്രെയിം വളരെ ലൈറ്റും എന്നാൽ അങ്ങേയറ്റം സ്ട്രോങ്ങുമാണ്. അതായത് ഏതാണ്ട് നയൻ ജി വരെ ജി ഫോഴ്സ് താങ്ങാൻ ശേഷിയുള്ളൊരു എയർ ഫ്രെയിമാണ് ഈ വിമാനത്തിനുള്ളത്. അപ്പോൾ ഇത്രയും കേപ്പബിൾ ആയിട്ടുള്ള എയർ ഫ്രെയിം വരുന്നതുകൊണ്ടുള്ള പ്രയോജനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ ടൈറ്റായിട്ടുള്ള മെനുവലിറ്റി മൂവുകളൊക്കെ നടത്താൻ കേപ്പബിൾ ആയിരിക്കും ഈ വിമാനം എന്നുള്ളതാണ്. അങ്ങേയറ്റം അജിലായിട്ടുള്ളൊരു മോഡേൺ ഫിഫ്ത്ത് ജനറേഷൻ ഫൈറ്റർ ആയിരിക്കും ഈ ടി എഫ് എക്സ് KAAN എന്ന ടർക്കിഷ് വിമാനം. ഇനി ഇതിലുപയോഗിക്കുന്ന ആയുധങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊരു ഫിഫ്ത്ത് ജനറേഷൻ എയർക്രാഫ്റ്റ് ആയതുകൊണ്ട് തന്നെ ഇൻറ്റേർണൽ വെപ്പൺ ബേസിലായിരിക്കും ഇതിലെ മിസൈലുകളും കാര്യങ്ങളൊക്കെ ക്യാരി ചെയ്യുന്നത്. എന്നിരുന്നാലും ഒരു സാഹചര്യം വന്നാൽ കൂടുതൽ ആയുധങ്ങൾ ക്യാരി ചെയ്യാൻ വേണ്ടി ഇതിൽ എക്സ്റ്റേണൽ ഹാർഡ് പോയിന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ ക്യാരി ചെയ്യുന്ന അല്ലെങ്കിൽ ഇതിൽ ഉപയോഗിക്കുന്ന ആയുധങ്ങളെല്ലാം തന്നെ ടർക്കിഷ് മെയ്ഡ് വെപ്പൺസോ അല്ലെങ്കിൽ ടർക്കി അമേരിക്കൻ വെപ്പൺസിനെ അടിസ്ഥാനപ്പെടുത്തി നിർമ്മിച്ചെടുത്ത ആയുധങ്ങളോ ആയിരിക്കും. അതായത് ടർക്കിഷ് എയർ ടു എയർ മിസൈലായിട്ടുള്ള പെരിഗ്രീൻ അല്ലെങ്കിൽ സ്കൈ ഖാൻ, ഇത് രണ്ടും active radar homing B V R മിസൈലുകളാണ്. ഇതുകൂടാതെ ഇൻഫ്രാറെഡ് ഹോമിംഗ് മിസൈലായിട്ടുള്ള മെർലിൻ അല്ലെങ്കിൽ സോം ക്രൂയിസ് മിസൈൽ, പിന്നെ ഒരു കൂട്ടം എയർ ടു സർഫസ് മിസൈലുകളും ആൻറ്റി റേഡിയേഷൻ മിസൈലുകളും ആൻറ്റി ഷിപ്പ് മിസൈലുകളും ഒക്കെ വിവിധ മിസൈൽ പ്രോഗ്രാമുകളുടെ ഭാഗമായിട്ട് ടർക്കി ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മിസൈലുകളെല്ലാം തന്നെ ഇതിൽ നിന്നും പ്രയോഗിക്കാൻ സാധിക്കും. പിന്നെ Teber eighty one, K G K eighty two, H G K eighty two, L H G K eighty four, പിന്നെ Srab eighty three bunker buster bomb തുടങ്ങിയ laser guided, precision guided, wing assisted അങ്ങനെ എല്ലാ വിഭാഗത്തിലും വരുന്ന വിവിധ കാറ്റഗറിയിൽ വരുന്ന ബോംബുകളും ഇതിൽ നിന്ന് പ്രയോഗിക്കാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ഏവിയോണിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അങ്ങേയറ്റം അഡ്വാൻസ് ആയിട്ടുള്ള ഒരു A E S A radar, active electronically scan array റഡാറാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങേയറ്റം അഡ്വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഗാലിയം നൈട്രേറ്റ് ഡയോഡ് ബേസ്ഡ് റഡാറാണ് ഇതിനു വേണ്ടി ടർക്കി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനോടൊപ്പം ഒരു ഇലക്ട്രോണിക് വാർഫെയർ സൂട്ട് ഇതിൽ വരുന്നുണ്ട്. പിന്നെ മിക്ക ഫൈറ്റർ വിമാനങ്ങളും മിക്ക മോഡേൺ ഫൈറ്റർ വിമാനങ്ങളും കാണുന്ന തരത്തിലുള്ള ഒരു ഇൻ്റഗ്രേറ്റഡ് ഇലക്ട്രോ ഒപ്റ്റിക്കൽ സിസ്റ്റം വരുന്നുണ്ട്. അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ഇലക്ട്രോ ഒപ്റ്റിക്കൽ സിസ്റ്റം എന്ന് തന്നെ പറയാൻ കാര്യം ഇതിലൊരു ഇൻഫ്രാറെഡ് സെർച്ച് ആൻഡ് ട്രാക്ക് സിസ്റ്റവും ഇലക്ട്രോ ഒപ്റ്റിക്കൽ ടാർഗറ്റിംഗ് സിസ്റ്റവും സംയുക്തമായിട്ടാണ് വരുന്നത്. അത് നമ്മുടെ റഫാൽ ഉൾപ്പെടെയുള്ള പല വിമാനങ്ങളും ഇത്തരത്തിലുള്ള സിസ്റ്റങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഒരു ഹൈലി അഡ്വാൻസ് ആയിട്ടുള്ള ഡിജിറ്റൽ കോക്പിറ്റ്, അതായത് ആർട്ടിഫിഷ്യൽ ന്യൂറൽ നെറ്റ്വർക്കിംഗ് ഒക്കെ അടിസ്ഥാനപ്പെടുത്തി നിർമ്മിച്ചിട്ടുള്ള ഒരു ഹൈലി അഡ്വാൻസ്ഡ് ഡിജിറ്റൽ കോക്പിറ്റാണ് ഈ വിമാനത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ രണ്ടായിരത്തി ഇരുപത്തെട്ടൊക്കെ ആകുമ്പോഴത്തേന് കോമ്പാറ്റ് റെഡി ആയിട്ടുള്ള ടി എഫ് ഖാൻ ടർക്കിഷ് എയർഫോഴ്സിൽ വരും, യൂസർ ട്രയൽസ് ഒക്കെ ആരംഭിക്കും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കുറഞ്ഞൊരു ടൈം സ്പാൻ ഇത്രയും അഡ്വാൻസ് ആയിട്ടുള്ള എയർക്രാഫ്റ്റ് നിർമ്മിച്ചെടുക്കാമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ആദ്യം വരുന്ന വിമാനങ്ങൾക്ക് ഒരു ട്രെയിനിങ് പർപ്പസിന് വേണ്ടി ട്രെയിനർ എയർക്രാഫ്റ്റുകളൊക്കെ ഡെവലപ്പ് ചെയ്തെടുത്ത വിമാനങ്ങളായിരിക്കും. പിന്നീട് ഭാവിയിൽ അപ്ഗ്രേഡ് ചെയ്ത് ഫുൾ ഫ്ലെഡ്ജ്ഡ് വേർഷനാക്കി മാറ്റാവുന്ന രീതിയിലുള്ള ട്രെയിനർ വേരിയൻറ്റുകളൊക്കെ ആയിരിക്കും ആദ്യം പ്രൊഡക്ഷനിലേക്ക് വരുന്നത്. പിന്നെ ഒരു രണ്ടായിരത്തി മുപ്പത് രണ്ടായിരത്തി മുപ്പത്തിരണ്ടൊക്കെ ആകുമ്പോഴത്തേന് ഇതിൻ്റെ ഫുൾ ഫ്ലെഡ്ജ്ഡ് വേർഷനുകൾ പുറത്തിറങ്ങാൻ തുടങ്ങും. അങ്ങനെ ആയിരിക്കും ഒരു പക്ഷേ ടർക്കി ഇതിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞു വെച്ച കാര്യങ്ങളൊക്കെ അതേപടി ശരിയാണെങ്കിൽ ഏതാണ്ട് എഫ് തേർട്ടി ഫൈവിനേക്കാളും പല മടങ്ങ് മികച്ച ഒരു വിമാനമായിരിക്കും ഈ ടി എഫ് എക്സ് ഖാൻ എന്ന രീതിയിൽ ടർക്കി നിർമ്മിച്ചെടുക്കാൻ പോകുന്നത്. തന്നെയുമല്ല ഈ പറഞ്ഞ കാലാവധിക്കുള്ളിൽ ഈ വിമാനത്തിൻ്റെ പ്രൊഡക്ഷനൊക്കെ ആരംഭിച്ചു കഴിഞ്ഞാൽ ടർക്കി ആയുധ വ്യാപാര രംഗത്തൊരു വൻ ശക്തിയായിട്ട് മാറും. അത് നമുക്കറിയാം, ടർക്കിഷ് എയറോസ്പേസ് ഇൻഡസ്ട്രീസിൻ്റെ T one twenty nine attack helicopter ഉൾപ്പെടെ പല ടർക്കിഷ് എയർക്രാഫ്റ്റുകളും യു സി എ വികളും ഡ്രോണുകളും ഒക്കെ ഇന്ന് പല രാജ്യങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ടി എഫ് എക്സ് ഖാൻ എന്ന് പറയുന്ന ഈ ഫിഫ്ത്ത് ജനറേഷൻ വിമാനത്തിൻ്റെ വരവോടുകൂടി ടർക്കി ഈ ലോകത്തിലെ ഒരു സുപ്രധാന എയർക്രാഫ്റ്റ് നിർമ്മാതാവായി മാറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ സാധിക്കത്തില്ല. അപ്പോൾ തൽക്കാലം ഈ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് കരുതുന്നു. അപ്പോൾ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ ഇതിലും ഇൻഫോർമേറ്റീവായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.